നാരായണ കൃഷ്ണ. താമസഹീന ഗുണാമുധേ ചൊല്ലുക, എന്തൊരാശ്ചര്യമുണ്ടായപ്പോൾ നിനക്ക് അന്തരംഗത്തിലൊന്നുണ്ടെന്ന് തോന്നുന്നു. എന്തെന്നും ഏതൊരു ദിക്കിലെന്നുള്ളതും ചെന്താമരാക്ഷന്റെ വാക്കു കേട്ട് അക്രൂരൻ ചൊല്ലിനാൻ. ഹരേ അത്ഭുതം നിന്നുടെ ലീലകൾ ആശ്ചര്യമായി വരും ലോകർക്ക് കാണുവിൽ. ഏവം പറഞ്ഞ മോദേന മഹാരഥം ദേവീശ ദേവീശ്വര ദേവീശ ഭക്തൻ അക്രൂരൻ നടത്തിനാൻ. മാർഗമധ്യേ വന്നു രാമകൃഷ്ണന്മാരെ ആഗ്രഹം പൂണ്ടു കണ്ടോരു ജനമെല്ലാം മാധവൻ തന്മുഖപങ്കജം കണ്ടവർ ആദരവോട് ഇളകാതെ നിന്നീടിനാൻ. രാമകൃഷ്ണന്മാരും ഓരോരോ ദിക്കുകൾ ആമോദമോട് നോക്കിക്കൊണ്ട് അപരാഹ്നേ ശോഭിതമായ മധുരാപുരിക്ക് അഗ്രേ ശോഭിച്ചിരിക്കുക ഉപവനം പ്രാപിച്ചു. മുന്നമേ ചെന്നിത് നന്ദാദിഗോപാലൻ ഉണ്ണീത കൃഷ്ണനെന്നോർത്തിരിക്കും നേരം ചെന്ന് മുകുന്ദനും രാമനും ഒന്നിച്ചു വന്നിച്ചു നന്ദഗോപൻ പദപങ്കജേ. നന്ദനും ഏറ്റവും ആശീർവാദം ചെയ്തു നന്ദനന്മാരെ ആശ്ലേഷിത ആശ്ലേഷിച്ചിരുന്നേരം കേശവൻ അക്രൂരനോടരുൾ ചെയ്തിരുന്നു. ആശുഗമിക്കാം മുൻപേ കംസസന്നിധോ വൃത്താന്തമെല്ലാം അറിയിച്ചു. നിൻ ഗൃഹം അത്തലിനെ പൊക്കോ വാമീരങ്ങളും സൂര്യോദയ മധുരയ്ക്കവം പോകിടം കാര്യങ്ങൾ പിന്നീട് കാലവശം പോലെ വന്നിടും എന്നത് കേട്ടാരക്രൂരനും ഖിന്നതയോട് ചെന്നാൻ. എൻ ഗൃഹത്തിങ്കലെന്ന് നീയങ്ങു വന്നിടുക മാധവ, നിന്നുടെ പാദാംബുജ സ്പർശനാൽ മമ മന്ദിരം ശുദ്ധമാക്കേണം ദയാനിധേ. ത്വത്പാദതീർത്ഥമന്മൂർധനിയൽപ്പതിനുത്പലാക്ഷ നീ അനുഗ്രഹിക്കേണമേ കാമാരി.
കമതാ നിന്നെ നിൻ പാദതീർത്ഥം ശിരസെങ്കിൽ കമത നിത്യം ധരിച്ചു വസിക്കുന്നു. നിത്യനാ നിൻ പാദപൂജ നിമിത്തമായി ദൈത്യൻ ബലി നിത്യസൗഖ്യം ലഭിച്ചിതു. അങ്ങനെയുള്ള ഭഗവത്കൃപ കൊണ്ടെന്നെ മംഗളം തന്ന് പാലിക്ക് ദയാബുദ്ധി എന്നുടെ ഗേഹേ ഭവാൻ വന്നുവെങ്കിലോ വന്നിടുമേ. ജന്മസാഫല്യവും ധ്രുവം. പാപങ്ങൾ പോയുടൻ കുലം ശുദ്ധമാം തപസദേവ പിതൃശുദ്ധിയും വരും. ആകയാൽ എന്നനുഗ്രഹത്തിനു പോരണം. ലോകനാഥ തവ പാദം വണങ്ങുന്നേ. ഭക്തി പൂണ്ട ക്രൂരനിത്തരം ചൊല്ലിയ ഉത്തമ പുരുഷൻ കേട്ടോരനന്തരം ഉത്തമൻ നീ എന്നറിഞ്ഞിരിക്കുന്നു. മൽഭക്തിയാൽ മേലിൽ ഉത്തമനാം ഭവാൻ കംസന്റെ കാര്യാർത്ഥമായി വന്ന ഞാൻ ഇന്ന് കംസനെ കണ്ടെന്റെ മന്ദിരേ ചെല്ലണം. അല്ലാകിൽ അങ്ങുമിങ്ങും നല്ലതല്ലിത്. നല്ലരാം നിങ്കലെ കാരുണ്യമുണ്ടല്ലോ. ദുഷ്ടനാം കംസനെ കൊന്നു ഞാൻ നിന്നുടെ ഇഷ്ടം വരുത്തവൻ ഇഷ്ടം വരുത്തുവാൻ വന്നിടുവൻ ഗൃഹേ. ഇത്തം അരുൾ ചെയ്തത് കേട്ടാർ അക്രൂരൻ ചിത്തമാതേന കൃഷ്ണൻ പാദം വന്നിച്ചു ചെന്നുടൻ കംസനെ കണ്ട വൃത്താന്തവും നന്ദിച്ചു കേൾപ്പിച്ചു തൻ ഗൃഹം പൊക്കിതു. വന്നിതു സായാഹ്ന കാലമതു നേരം നന്ദാത്മജന്മാർ വൈശ്വരോടൊന്നിച്ചു ചിത്രമാകും മധുരാപുരി തന്റെ ചിത്രവിമോഹനം കാണാൻ പുറപ്പെട്ടാർ. ശോഭയേറിയിടും മധുരാപുരിയുടെ പ്രാഭമോട്ട് പറഞ്ഞത് മുന്നമേ വിസ്തരിച്ചങ്ങത് ചൊല്ലുവാൻ ഓർക്കിലോ വിസ്തരിക്കാവല്ല അനന്തനുമേ. ഇങ്ങനെയുള്ള മധുരതൻ മോഹനം മംഗലന്മാർ നോക്കി നോക്കി നടക്കുമ്പോൾ രാമനും കൃഷ്ണനും നീങ്ങി വന്നാരെന്ന് കാമിനിമാർ കേട്ട് ഹർമ്മ്യങ്ങളേർ നിന്ന് അമാള വിഭ്രമത്തോട് ഹർമ്മ്യങ്ങൾ കോമളദ്വാരേണ നോക്കി നാരീജനം ചിത്രരൂപം പോലെ നിന്നു. ചിലർ അപ്പോൾ വിഭ്രമത്തോടെ ആഭരണം നെഞ്ഞി, ചിലർ കാലിൽ വള കരയിൽ നല്ല ജടതലകളും താലിയറയിലും ചേല കഴുത്തിലും കുണ്ടലമൂർധിനി കർണത്തിൽ മാലകൾ കണ്ണതിൽ കുങ്കുമം മജ്ജനം കൊങ്കയിൽ അംഗങ്ങളിൽ മാറി ഓരോന്നണിഞ്ഞിട്ട് മംഗളഗീതമായി വന്ന കാഞ്ചിൽ കാച്ചിൽ കയ്യിൽ കമലം ധരിച്ചും ചിലർ ഭ്രമാൽ കയ്യതിൽ പാത്രം ധരിച്ചും ചിലർ തങ്ങൾ മെയ്യതിൽ കയ്യുകാലോരോന്നണിഞ്ഞിട്ടും കയ്യിൽ വസ്ത്രാഭരണമായും ചിലർ കേശമഴിച്ചിട്ടും ഒട്ടുകെട്ടി ചിലർ ആശയാ പല്ലുതേച്ചും ചിലർ അങ്ങനെ ചന്ദന ഗന്ധാദ്യ അലങ്കാരമായി കാച്ചിൽ മന്ദമന്യേ ചിലർ ഭംഗ്യമായി ചിലർ ഭംഗിയോടെ ഓരോരയോട്ട് തോർത്തി ചിലർ അങ്ങനെ ചെയ്യുന്നത് ഓരോ വിധവതം മംഗളഗാത്രിമാരോരോ വിധമായി നന്ദാത്മജന്മാര് വന്ന് കണ്ടിടിനാർ. രാമകൃഷ്ണന്മാരെ കണ്ടൊരു നാരിമാർ രാമയം പോയി മോദവിഭാരിധോ മോദവാരിധോ മഗ്നരായി കൃഷ്ണന്റെ സൗന്ദര്യം ഓരോന്ന് കേട്ടവർ കൃഷ്ണനെ കൃഷ്ണയാ ചിന്തിച്ച് വാഴുമ്പോൾ ഏറ്റവും എതിർച്ചയാ കൃഷ്ണനെ കണ്ടപ്പോൾ ഏറ്റവുമുണ്ട് ശ്രവിച്ചതിലും വിധം. ഇങ്ങനെ കണ്ടവർ കണ്ണുകൾ കൊണ്ടുടൻ മംഗളകൃഷ്ണനെ പാനവും ചെയ്തത് ധ്യാനമാം ആശ്ലേഷണാദി സൗഖ്യങ്ങളാൽ ആനന്ദ സിന്ധുവിൽ വീണു മുഴുകിന നാരീജനം. രാമകൃഷ്ണന്മാർ മൂർധിനി വാരിച്ചൊരിഞ്ഞത് പുഷ്പമാല്യങ്ങളും മോഹനഗാത്രവും ഈക്ഷണഹാസവും മോഹനഭാവവിലാസരസങ്ങളാൽ നാരിമാർ ചിത്തം രതിപ്പിച്ചതേറ്റവും നാരായണൻ പരൻ സത്യഭവാൻ പിന്നെ ഗന്ധമാല്യാദികൾ കാഴ്ച വച്ചിടിനാരന്തർ മനസ്സി സന്തുഷ്ട്യാ ദ്വിജന്മാരും വേദിയന്മാരെയും വന്ദിച്ചു കശ്യപനും ആദരവോടിങ് അനുഗ്രഹവും വാങ്ങി മോദാൽ നടക്കുന്ന നേർത്ത കണ്ടിതങ്ങ് ആദരവില്ലാതവൻ വസ്ത്രഭാണ്ഡവുമായി വരുന്നത് കണ്ടും ദാമോദരൻ ആയവനോട് ചോദിച്ചു, നിൻ കാരുണ്യാൽ സാദരം വസ്ത്രങ്ങൾ നൽകുകങ്ങൾക്കിന്ന് ഖേദങ്ങൾ പോയി നല്ലതായി വരും നീ എന്ന് ദേവകീ നന്ദന വാക്കുകൾ കേട്ടപ്പോൾ കോപിച്ചു ചൊല്ലിനാൻ ദുഷ്ടൻ രജകനും. പെട്ടെന്ന് വെട്ട വെട്ടാശ മരിച്ചു പോം ദുഷ്ടബാലന്മാരെ ദൂരത്ത് പോയാലും ഭൂപതിമാരുടെ ദ്രവ്യം കൊതിക്കലോ പാപം വരും ദ്രവഭക്തിയർ വധിച്ചിടും. കാനനെ ഗോക്കളെ മേയിച്ചു നടക്കുന്ന കാനനവാസികുലവരാം നിങ്ങൾ സ്ഥാനമാനം ജയിച്ചിടും നൃപരുടെ മാനം വളർക്കുന്ന വസ്ത്രം ദിനം തോറും നിങ്ങൾ ഉടുക്കുമോ? ദുർമോഹം ഇത്തരമെന്നും ഇങ്ങ് തുടങ്ങിയാൽ നാശം വരും ദൃഢം. ഇത്തം രജകന്റെ വാക്ക് കേട്ട് അന്നേരം ഉത്തമ പുരുഷൻ കൃഷ്ണൻ അവൻ തന്നെ ദുഷ്ടതയോടൊന്നടിച്ചാൻ. അതുകൊണ്ട് പെട്ടെന്ന് സൂര്യാത്മജാലയം പൊക്കിയത്. ദുഷ്ടന്റെ വൃത്തിയിൽ മറ്റുള്ളവരത് കണ്ട് പെട്ടെന്ന് ഭാണ്ഡങ്ങളിട്ട് മണ്ടീനാർ. ബാലകന്മാർക്ക് അൽച്ചേലകൾ നൽകിനാൻ. നീലാംബരൻ ബലഭദ്രനും പൂണ്ടിത് പീതാംബരം താനെടുത്തു ധരിച്ചത്. ചേതസാമോദേന കൃഷ്ണൻ നടന്നിട്ട് കുഞ്ചന്റെ കഞ്ചുക വേല ചെയ്യുന്നവൻ സഞ്ചരിക്കും രാമകൃഷ്ണാദി കണ്ടിങ്ങഞ്ചാതെ നേരിയണഞ്ഞവൻ കഞ്ചുക സഞ്ചയം തപ്പികളഞ്ഞത് വേണ്ട മല്ലവിലോചനൻ തൻ പ്രസാദാർത്ഥമായി നല്ലവണ്ണം കാഴ്ചവെച്ച് വണങ്ങിനാർ. ഭക്തപ്രിയൻ ഭക്തി ഭക്തി സാരൂപ്യാദിഭക്തിയും നൽകിനാൻ ഉഷ്ണീഷകൻ. അപ്പോൾ വായകൻ നൽകിയതെല്ലാം എടുത്തുടൻ ആയത് കാണാൻ തന്മാർ ധരിച്ചിടിനാർ. പിന്നെ സുദാമാവതൻ ഗൃഹം പൊക്കിയത്. മന്ദാത്മജന്മാർ അത് കണ്ട നേരത്ത് വന്ന സന്തോഷേണ ഭക്തിയ നമസ്കരിച്ചുന്നതമോദേന പൂജിച്ച് ചൊല്ലിനാൻ. ധന്യനായി വന്നു ഞാൻ നിങ്ങളെ കാണുകയാൽ. മണ്ണിടം പാലിക്ക് വിശന്മാർ നിങ്ങൾ ഇന്നൻ ഗൃഹത്തിങ്കൽ വന്നത് മൂലമായി വന്നൊരു ജന്മസാഫല്യം എനിക്കിന്നു സർവവിശുദ്ധിയും വന്നതെനിക്കിഹ. സർവദാനാത്മാക്കൾ നിങ്ങൾക്ക് ഞാനിഹ എന്തൊന്നു ചെയ്യേണ്ടതെന്നും ചെയ്യേണ്ടതെന്ന് ഞാൻ എന്നത് ചിന്തിക്കിൽ ഇങ്ങറിയാ എന്ന് ചൊല്ലിയിട്ടു നല്ല കുസുമങ്ങളല്ല മാല്യവും നല്ല സുധാമാവ് തീർത്തു മുകുന്ദനും രാമനും നൽകിയ നേരം ജനാർദ്ദനൻ ആമോദമോട് അരുൾ ചെയ്തിങ്ങിത്തരം ചിത്തത്തിൽ ഏറ്റവും മോദിച്ചു ഞങ്ങൾ ഉത്തമനാം നിനക്കാഗ്രഹമുള്ളവയൊക്കെ നൽകുവൻ എന്നത് കേട്ടവൻ കൗതുകം വെച്ചന് വിഷ്ണുഭക്തിയെയും ചിത്തശുദ്ധൻ വരിച്ചേടിരാൻ പിന്നെയും ചിത്തമോദത്തോടപേക്ഷിച്ചതിങ്ങനെ. രണ്ടാമതും വിഷ്ണുഭക്തി ബന്ധുത്വവും കൊണ്ടവർണ്ണനും സർവഭൂതകാരുണ്യമിങ്ങനെ മൂന്നായി അനുഗ്രഹിച്ചു. അൻപോട് മംഗളൈശ്വര്യ സായുജ്യവതും നൽകി. പിന്നെ വൈശ്യരും രാമനും ഒന്നിച്ചു ഒന്നിച്ചു വൈശ്യരും രാമനും ഒന്നിച്ചു നന്ദാത്മജൻ നടന്നിടുന്ന നേരത്ത് മംഗലഗാത്രിയായൊരു തരുണിയും അങ്കരാഗം നല്ല പാത്രത്തെ വെച്ചിട്ട് മന്ദം നടന്നു വരുന്നത് അവൾ മുതുതന്നിരമുണ്ട് വലുതായൊരു കോനും. ഇങ്ങനെ വന്ന തരുണിയോട് ഇത്തരം മംഗളം നാരായണൻ പരം ചോദിച്ചു. അങ്ങനെ മാർമണി മൗലേ നീ ആരടോ മംഗലമാങ്കുറി കൂട്ടിയതാർക്കുള്ളത്? അങ്കരാഗവിധി ഞങ്ങൾക്ക് നൽകിയാൽ മംഗലം വന്നുകൂടുന്നെനിക്കിപ്പോഴേ നന്ദിച്ചു ചൊല്ലിനാളന്നേരം അവൾ സുന്ദരമൂർത്തിയെ സൈരന്ധ്രിയാകുന്നു നാമം ത്രിവക്രയെന്നാകും അറിഞ്ഞാരും. കാമരോഗാഗന്ധർമ്മ ശ്രേഷ്ഠ ഞാൻ എന്നുടെ അംഗരാഗം കംസന് ഏറ്റവും നന്ദിച്ചു പോരൂ മറ്റൊന്നിലില്ല ഇച്ഛയും സുന്ദരന്മാർ നിങ്ങളല്ലാതെ ആരുള്ളതെന്നിതൻ അംഗരാഗം ധരിച്ചിടുവാൻ. ത്രൈലോക്യവാസികളാരുമില്ല ദൃഢം ചരവേ വേണ്ടത് നൽകുന്നതുണ്ട് ഞാൻ മംഗളം വന്നു കൂടുമെനിക്ക് എന്നവൾ ഇങ്ങനെ ചൊല്ലി നന്ദാത്മജൻ തന്നെ സുന്ദര രൂപവും മന്ദഹാസാഭയും മന്ദകടാക്ഷവും മഞ്ജുളവാക്യവും എല്ലാം ഗ്രഹിച്ചവൾ മന്മഥധീനയായി മല്ലവിലോചനന് അംഗരാഗമതും പാത്രവും കൂടി നൽകിയിടിനാൾ. അപ്പോൾ ആർത്തിവിനാശകൻ കൃഷ്ണനും രാമനും സന്തോഷമോട് അത് ഗാത്രേ ധരിച്ചിതു. തന്നെ അംഗത്തിനു യോഗ്യമാകിയോരംഗരാഗം ധരിച്ചേറ്റം വിളങ്ങിനാർ. സുന്ദരി കൃഷ്ണന്റെ ശോഭ കണ്ട് ഏറ്റവും നന്ദിച്ചു നിന്നിതു കൊബ്ജ അതു നേരം ഭക്തിയോട് എന്നെ ദർശിച്ച് പൂജിച്ചവൾക്ക് ഉത്തമ സാഫല്യം ഇപ്പോഴേ നൽകണം. ഇത്തരം ചിന്തിച്ച മന്ദഹാസാന്വിതോത്തമൻ കൃഷ്ണൻ നിരുപമൻ കുബ്ജ തന്നന്തികേ ചെന്ന് അവൾ തൻ പതി കൃഷ്ണന്റെ ചെന്താമരാഭ തേടിയിടും പദം കൊണ്ട് നന്നായി ചവിട്ടിയോ നീ വലം പാണിന സുന്ദരിതൻ താടിതന്മേൽ പിടിച്ചിട്ട് വാമകരവൾ മസ്തകത്തിൽ പിമ്പിങ് ആമോദമോട് ചേർത്തം ഉയർത്തിയിടിനാൻ. ഹരേ ഹരേ. അപ്പോൾ വളവ് നിവർന്നു പോയി സച്ചയായി ചെറുപ്പമാന്റെ സ്പർശപുണ്യവിലാസേന സുന്ദരിമാർക്കൊരു സുന്ദരിയാം അവൾ മന്ദാക്ഷലജ്ജയാ കുമ്പിട്ടത് കുചം മന്ദഭാരേന മറച്ച് ഭൂമണ്ഡലി തന്നെ കാൽവിരൽ കൊണ്ടുരച്ചിട്ട് നന്ദാത്മജനോട് ചൊല്ലിനാൾ മന്ദമായി ഹരേ. കൃഷ്ണ സുന്ദരനാം ഭവാനിന്നൻ ഗൃഹത്തിങ്കൾ വന്നു പോരേണം, അതെന്നേ മതിയാവു, നിന്നെ പിരിഞ്ഞു പോവാൻ വശമില്ലിനി എന്ന് ഭവൽകൃപ കൊണ്ട് രക്ഷിക്കമാം. സുന്ദരി വാക്കുകൾ കേട്ട് മുകുന്ദനും തന്നെ കൂടെയുള്ളൊരു വൈശരിയൊന്ന് തിരിഞ്ഞു നോക്കി പറഞ്ഞിടിനാൻ. സുന്ദരിമാർകുലമൗലി മാണിക്യമേ, ചന്ദ്രസമോഹേ ചന്ദ്രികാഹാസിനി, കാമുകന്മാർക്ക് താപം കളഞ്ഞിടുന്ന കാമിനി, നിൻ ഗൃഹേ വന്നിടുവ ഞാനും ഇന്നൊരു കാര്യം നിമിത്തമായി പോകുന്നു. മന്ദമിന്നേ അത് സാധിച്ചു മോദേന വന്നിടുവെന്നൻ ഗൃഹത്തിൽ വൈകിടാതെ സുന്ദരീ നിൻ മനസാധ്യം വരുത്തുവാൻ.
ആലയഹീനരായി പന്തറ ഞങ്ങൾക്ക് ബാലേ തവ ഗേഹം തന്നെ ഗതിയല്ലോ. ഇത്തം മനോഹര വാക്യങ്ങൾ കൊണ്ട് അവൾ ചിത്തവാദമുള്ള തങ്കന തന്നെയും നന്നായി പറഞ്ഞു നയിച്ചു. മുകുന്ദനും നന്ദിച്ചു. പിന്നെ നടക്കുന്ന നേരത്ത് കാണുന്ന കാണുന്ന മാറി മാറി വരും പ്രാണാദികൾ മറന്നിടുന്നു. ചിത്തജതാപം വളർന്നു മുകുന്ദ സ്മരണയാ. ഹരേ പാപം നശിച്ചു മോദാബ്ദവും ഒഴുകിയിട്ട് പാവകൾ പോലെ ശോഭിച്ചു നിന്നിടുന്നു. പാപഹീനൻ പരമാനന്ദ വിഗ്രഹൻ പൗരജനത്തിന്റെ കാഴ്ച പരിഗ്രഹിച്ച് ഓരോ തരം ലീല കണ്ടു നന്നു പോയി. യാഗം ജനിക്കുന്ന ശാലയെ ചോദിച്ചു വേഗേന കാട്ടിക്കൊടുത്തു. പുലരപ്പോൾ യാഗയ്ക്കുള്ളിൽ യാഗശാലയ്ക്കുള്ളിൽ കണ്ടി ധരിച്ച യോഗീശ്വരന്മാരും ഇന്ദ്രധനുസമും രത്നാംബരാഭരണാദ്യ അലങ്കാരേണ രത്നദീപോജ്വലം ധൂപദീപാദികൾ ജ്വലിപ്പിച്ചു. നിവേദ്യാദിപൂജയും വിജ്വലിച്ചുള്ള മാല്യങ്ങളാൽ ശോഭിതം. ഇങ്ങനെ മാനിച്ചു പൂജിച്ചിരിക്കുന്ന മംഗലച്ചാപം കണ്ട മുകുന്ദനും കവലാനൊട്ടും ജനങ്ങളോരാതരാൻ വാമകരേണ ധനുശീലാർത്ഥമായി ദേവദേവൻ കുടിയേറ്റം തുടർന്നപ്പോൾ കാത്തുനിന്നിടും ജലം വരും മുന്നേ നീ ആർത്തിവിനാശനൻ രണ്ടായി മുറിച്ചിതു. മത്തഗജം കരിമ്പിൻ കലപൊട്ടിക്കൽ ഇത്ര എളുപ്പമില്ലെന്നോർത്ത് കണ്ടവർ പാരിച്ച് വില്ല് മുറിഞ്ഞ നാദം കൊണ്ട് പാരിടമെല്ലാം മുഴങ്ങിയ നേരത്ത് ധീരനാ കംസൻ ഭയം പൂണ്ടിതേറ്റവും പാരാതെ ചാപത്തെ രക്ഷിച്ചു നിൽക്കുന്ന വീരരടുത്ത് മുകുന്ദനെ കെട്ടുവിൻ, പാരാതെ കൊള്ളുവിൻ എന്നെടുക്കും വിധവും ചാപം മുറിച്ച് ഖണ്ഡങ്ങളെടുത്തിട്ട് പാപികളെ തച്ചു കൊന്ന് വിളിച്ചിട്ട് സാരവില്ലെന്ന് പുറത്തു പുറപ്പെട്ട് വീരുക. കൃഷ്ണനും രാമനും ബാലരും ഓരോ വിചിത്രങ്ങൾ കണ്ടു നടക്കുമ്പോൾ പൗരവരവ തന്റെ പരാക്രമം കണ്ടതുകൊണ്ട് ഇവർ ദേവാധിപന്മാരാ നിണ്ടലിൽ നിന്ന് ലഭിച്ച് ഏറ്റവും സൂര്യൻ മറഞ്ഞത് സന്ധ്യയും വന്നപ്പോൾ പാരാതെ ബാലകന്മാർ ജലസന്നിധി ചെന്ന് പദമുഖക്ഷാളനവും ചെയ്തു വന്നിച്ചു. സന്ധ്യയെ പിന്നെ മോദത്തോട് ഊണും കഴിച്ച് ക്ഷീരങ്ങളും സേവിച്ചു വാണി നിദ്രയെ സേവിച്ചവർകളും കൃഷ്ണരാമന്മാർ ഉറങ്ങാതെ കംസന്റെ കൃഷ്ണകർമ്മങ്ങളെയോർത്ത് കിടന്നിതോ. നന്ദാത്മജം വില്ലെടുത്തങ്ങോടിച്ചതും തന്നെ കൊന്നതും ഓർത്തോർത്ത് കംസനും ശ്രീകംസനും നിദ്രയുണ്ടായില്ല. അന്ധതയാ ഭയം കൊണ്ട് വാഴും നേരം കണ്ടിത് തൻ മരണത്തിൻ നിമിത്തങ്ങൾ കണ്ടിത് മസ്തകഹീനമായി തന്നിഴൽ ഏകദീപം രണ്ടു ദീപമായി കണ്ടിത് ഏകമാകും നിഴൽ ഛിദ്രമായി കണ്ടിത് വാമഭാഗം വെറുക്കുന്നിതങ്കത്തിന് വാമൊഴി നഷ്ടമായി കേട്ടിതവശ്രുതി അഗ്നിജ്വലനമായി തോന്നിയത് ദിക്കുകൾ അഗ്നിജ്വലന ഹേമാഭമായി വൃക്ഷങ്ങൾ.
ഷാജിയുടെ മോനാണ്. പുത്തൻ. ഉവ്വ ഉവ്വ. ആരുമില്ല.
തന്റെ പദം തനിക്കങ്ങ് കാണാനില്ല. തന്റെ ജാഗ്രത്തിൽ കണ്ട കംസൻ സ്വപ്നത്തിൽ മുണ്ടിതാഭ്യംഗമയനായി വിഘ്നം ഭവിച്ചു. പ്രേതങ്ങൾ പുൽകിടിനാർ ഗദ്ധഭൂഷ്ടമഹിഷങ്ങളിലേറിയും ആർദ്രഗന്ധോപകം കുസുമദലങ്ങളാൽ മാല്യം ധരിച്ചു തൈലം തേച്ച വസ്ത്രനായി കാലപുരത്തിൽ യാത്ര പോകുന്നതും ഏവം പലവിധം കണ്ട് മൃതിഭയാ ദേവാരികംസന് നിദ്രയുണ്ടായില്ല. ചിന്തിച്ച് ഈ വണ്ണം പുലർന്നിതൊരു ദിനം ചന്തമായി മല്ലരംഗങ്ങൾ ശോഭിപ്പിച്ചു. വാദ്യങ്ങൾ ഘോഷിച്ചു നന്നായി ഗതിപ്പിച്ചു. വാദ്യപ്രഘോഷിതം കേട്ടത് ദുഷ്ടനായി വന്ന നൃപന്മാരെ നല്ല മഞ്ചങ്ങളിൽ ഒന്ന് നേരം ക്രമേണ വസിപ്പിച്ചു. നാനാ ജനങ്ങളും തത്ത ക്രമം പോലെ ആനന്ദമോടെ ഇരുന്നിതോരോ ദിശി നിർമ്മലഗാത്രിമാർ ഹർമ്മ്യങ്ങളിലേറി മന്മധുരവനം കൃഷ്ണൻ ചിന്തിച്ചു. നോക്കി നോക്കി സുഖത്തോടിരുന്നിത് അക്രൂരനാകിയ മുഖ്യതുക്കളും സഖ്യഭാവത്തോടൊരുമിച്ച് എന്നവർ മുഖ്യമാ മഞ്ചം കയറിയിരുന്നിത് നന്ദാദി ഗോപാലരെയും വരുത്തിയിട്ട് നന്ദിച്ചു കംസനും മഞ്ചേ വസിപ്പിച്ചു. എല്ലാവരെയും ഇരുത്തി ഭോജാധിപൻ നല്ല മഹാതങ്കമഞ്ചയും തൻ ഭൃത്യനും ഭൃത്യരും ഒന്നിച്ചു ചെന്ന് കരയേറി സ്വർണാശിനി ചന്ദ്രാർക്കദീപ്തനായി വന്ദനായി ഇങ്ങനെ തിങ്കൾ തൊഴുവാനട്ടവൻ ചാമരവൻ കറ്റഛത്രം പിടിപ്പിച്ചിരുന്നിത് ചുറ്റും ചുഴന്ന ദ്രവവരന്മാരാൽ ഏറ്റവും സേവ്യനായി സന്തോഷഭവ്യനായി തങ്കലുള്ളവർ തൻ ചാബല്യം മറച്ചു അവർ ചങ്കാവിഹീനനായി ഏറ്റവും ശോഭിച്ചാൻ. ഹരി ഓം നമോ ഭഗവതേ വാസുദേവായ.